ഇന്നലെ വന്ന് ഇന്നോ
ഞാൻ ഇന്നലെ വന്നു.
ഞാൻ ഇന്നലെ ഓൻ ഇന്നലെ എത്തി.
ഇന്നലെ രാവിലെ എത്തിയ 5:30 6 മണിയായി.
എത്തിയല്ലേ? ആ, റൂമെടുത്ത് നിന്നിട്ട് ഇനി വേറെ എവിടെയുണ്ടോ പരിപാടി?
ഞങ്ങൾ റൂമൊക്കെ അങ്ങനെ നിന്ന് വൈകുന്നേരം.
എന്തെങ്കിലും ഉണ്ടോ ഇവിടെ?
ഏ,
വൈഫ് ഹൗസ് കൊച്ചിയിലാണ്.
ആണോ?
ഇവിടെ കാസർഗോഡ്.
കാസർഗോഡ്.
ആ, അത് നമ്മളെ ഭാഷ തിരിയാത്ത കേടില്ല.
ആ ആ.
അത് വേറെയാണ്.
ഞാൻ കാസർഗോഡ് ഭാഷയിൽ സംസാരിച്ചാൽ നിങ്ങൾക്ക് തിരിയും.
ഇങ്ങനെ തിരിയില്ല.
ഞാൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ഭാഷയും അറിയില്ല.
അറിയാം.
എല്ലായിടത്തും കൂടി കറങ്ങണ ആളല്ലേ?
ഓൺലൈൻ ഇന്ത്യന്റെ ഒരു സംഘടന ഉണ്ടല്ലോ, കിക്ക്, അതിന്റെ പ്രസിഡന്റാ.
ഏ,
ആണോ?
ഞങ്ങൾ കേട്ടാലും കാസർഗോഡ് വന്നിട്ട് ആ സംസാരം കേൾക്കൂല. ഇവിടെ നിങ്ങൾ വരുമ്പോ ഒന്ന് സംസാരിക്കുമ്പോ ഞങ്ങൾക്കത് കേട്ടു.
ഇത് റാഗിങ് ആണല്ലോടാ. ഞങ്ങളിവിടെ ഇപ്പോ നിങ്ങളിവിടെ ഒരാള് വഴുതി വീണെന്ന് വെച്ചോ, ഞങ്ങളവിടെ എന്ത് പറയുന്ന വെച്ച് കഴിഞ്ഞാൽ ഓന് ജാറീത്ത് പൂണെന്നല്ലേ,
ആ, അത് മനസ്സിലായി, മനസ്സിലാവില്ല.
ജാറീത്ത് പൂണെന്നില്ലെങ്കിൽ വഴുതി വീഴുക എന്ന് പറയും.
ആ
ആ രീതിയിലാ.
മനസ്സിലായോ? അതാണ് അതങ്ങനെ കൊറേ
കൊറേ മാറ്റണ്ട്, ഒരുപാട് മാറ്റണ്ട്. ചിലതൊക്കെ നമുക്കിങ്ങനെ ക്യാച്ച് ചെയ്യാൻ പറ്റും.
നമുക്കൊന്നും കിട്ടല അങ്ങനെ.
പണ്ട് ഞങ്ങളെ നാട്ടില് പണ്ട് ഞാൻ അഷ്റഫായിട്ട് ഒരു ദിവസം അവിടെ വന്ന് അഷ്റഫിന്റെ അടുത്ത് പറഞ്ഞ് കാസർഗോഡത്തെ സ്പെഷ്യൽ എന്താണെന്ന് ഞാൻ അഷ്റഫിന്റെ അടുത്ത് ചോദിച്ചു. എനിക്ക് ബേക്കാച്ചി വാങ്ങിത്തരാം. എന്റെ വിചാരം ബേക്കാച്ചി എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം എന്ന് വെച്ചിട്ട് എന്നെ കൊണ്ട് ചായക്കട കൊണ്ട് ഒരു പഴംപൊരി വാങ്ങി തന്നു.
സത്യമാണ്.
സത്യമാണ് ഇത്.
കാരണം ഈ ആൾക്കാർക്ക് ഇത് എന്താ പറയുന്നത് അറിയണം. പിന്നെ നിങ്ങൾ കൽത്തപ്പം എന്ന് കേട്ടിനാണ്.
ആ, കൽത്തപ്പം.
പക്ഷെ നിങ്ങളിവിടെയുള്ള കൽത്തപ്പമല്ല, ഞങ്ങൾക്കൊരു കൽത്തപ്പമുണ്ട്, ഞങ്ങൾക്ക് മാത്രമുള്ളൊരു കൽത്തപ്പമാണ്. അത് ഞങ്ങളൊരു ഫേവറേറ്റ് ഫുഡാണ്. ഒരു ജംഷീറിനെ കൂട്ടിയിട്ടെല്ലാം അങ്ങോട്ടേക്ക് വാ, വീട്ടിലേക്ക് വന്നിട്ട് പോവാം.
നിങ്ങളെ ചർമുറൊക്കെ.
ഞാൻ കുറേ സ്പെഷ്യൽ സാധനം
വരാം. ഇനിയൊക്കെ ഇതൊന്ന് ട്രാക്കിലാക്കി സെറ്റാക്കട്ടെ.
അല്ലേ? വൈഫിനെല്ലാം കൂട്ടിയിട്ട് ഒന്ന് അങ്ങോട്ടേക്ക് വാടാ, ഇൻഷാല്ലാ.
ശരി.
ശരിയാ.